പെറ്റമ്മയേക്കാൾ നമ്മെ സ്നേഹിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിലെ തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിവുള്ളവളാണ് മരിയാമ്പിക. തൻ്റെ നിർവാജ്യമായ സ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കാൻ അമ്മ സന്നദ്ധയുമാണ്. ദൈവം നമുക്ക് നൽകുന്ന സ്നേഹം അവൾ നാമുമായി പങ്കുവയ്ക്കുന്നു. പരിശുദ്ധ മറിയത്തിന് ഓരോ ദിവസവും നാം നമ്മെയും നമ്മുടെ വീടിനെയും വസ്തുവകകളെയുമെല്ലാം ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മാതാവിൻ്റെ സംരക്ഷണം നമുക്ക് അതിലൂടെ ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹീതമായ നാമത്താൽ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അമലോത്ഭവയായ അമ്മേ, കന്യകയായ അമ്മേ, സ്ത്രീകളിൽ അമ്മയുടെ നാമം അനുഗ്രഹീതമാകട്ടെ. ഈശോയുടെ അമ്മേ, സ്വർഗത്തിൻ്റെ രാജ്ഞി, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളതിനെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങളുടെ അമ്മയായിരുന്ന് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കരയുന്ന മക്കൾക്ക് കരുതലുള്ള സ്നേഹം നൽകി കാക്കുന്ന നാഥേ, അങ്ങ് വീഴുന്നവരെ താങ്ങുന്നവളും വീണവരെ എഴുന്നേൽപ്പിക്കുന്നവളുമാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മ സംരക്ഷിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ വെച്ച് അമ്മയെ ഞങ്ങൾക്കു നൽകിയ കർത്താവേ, അമ്മ വഴി ഞങ്ങളെ മക്കളായി സ്വീകരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. ഞങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ മാതാവേ, കാനായിലെ കുടുംബത്തിൻ്റെ ദുഃഖം സന്തോഷമാക്കി മാറ്റിയ രക്ഷകന്റെ അമ്മേ, വിങ്ങുന്ന ഹൃദയവും വിതുമ്പുന്ന മനസ്സുമായി അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളും ഭയാശങ്കകളും അങ്ങ് ഏറ്റെടുക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങളിലും കടബാധ്യതകളിലും ഉഴലുന്നവരെ കൈപിടിച്ചുയർത്തണമേ. കുടുംബങ്ങളെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞു മക്കളെ വിവേകത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തണമേ. യുവജനങ്ങൾക്ക് ലക്ഷ്യബോധവും മാർഗദർശനവും നൽകണമേ. കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഉത്തരവാദിത്വപൂർണമായ മാതൃകാ ജീവിതം നയിക്കുവാൻ അങ്ങയിട വരുത്തണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് അങ്ങു തന്നെ ആശ്വാസവും സാന്ത്വനവും നൽകണമേ. രോഗികൾക്കും പീഡിതർക്കും പ്രത്യാശയേകണമേ. ലഹരി വസ്തുക്കൾക്കടിമപ്പെട്ടവരെയും ദുഷ്ടതകളിൽ ജീവിക്കുന്നവരെയും മോചിപ്പിക്കണമേ. തൊഴിലാളികൾക്ക് ആരോഗ്യവും ആത്മാർത്ഥതയും നൽകണമേ. പട്ടിണിയും ദാരിദ്ര്യവും പകർച്ചവ്യാധികളും ഞങ്ങളിൽ നിന്നകറ്റണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ ഭക്തി ചൈതന്യവും കൂട്ടായ്മയും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളുടെ സമർപ്പിതരെയും വൈദികരെയും വിശുദ്ധിയിൽ വളർത്തണമേ. ഞങ്ങളുടെ ഇടവകയെ സമ്പന്നമാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അമ്മേ, ഈ വരങ്ങളൊക്കെയും അങ്ങേ തിരുകുമാരനിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളുടെ മധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദൈവകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ. അത്ഭുത പ്രവർത്തകയായ മാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകേ, അങ്ങേ പാദാന്തികത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച് അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. ആമേൻ.